ഹായ്. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തിയും ഭീകരതയും വ്യക്തമാക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ ISRO പുറത്തുവിട്ടു. 86,000 സ്ക്വയർ മീറ്റർ പ്രദേശത്തെയാണ് സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ ഉരുൾപൊട്ടൽ ബാധിച്ചിരിക്കുന്നത്. മേപ്പാടി മേഖല അതീവ അപകട സാധ്യതയുള്ള പ്രദേശമാണെന്ന് കൂടി വ്യക്തമാക്കുന്നതാണ് ഉപഗ്രഹ ചിത്രങ്ങൾ. എന്നാൽ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി BJP നേതാവ് രാജീവ് ചന്ദ്രശേഖർ. വയനാട്ടിലെ അപകടത്തിന് കാരണം സർക്കാരിന്റെ അശ്രദ്ധ കൊണ്ടുണ്ടായതാണ് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. രാഹുൽ ഗാന്ധി ദുരന്തമുഖത്ത് എത്തുന്നത് ഏറ്റവും അവസാനമാണ്. കടുപ്പമുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനും വയനാടിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്ന് രക്ഷ നേടാനുമാണ് ED raid എന്ന് രാഹുൽ പുലർച്ചെ 2 മണിക്ക് എക്സിൽ കുറിച്ചതെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. വയനാട് പാവപ്പെട്ടവരുടെ നാടാണ്. അവിടെ നടന്നതൊരു ദുരന്തമല്ല, മറിച്ചൊരു കുറ്റകൃത്യമാണ്. സർക്കാരിന്റെ പിഴവ് കാരണം നഷ്ടമായത് ജനങ്ങളുടെ ജീവനാണ്. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നടക്കുന്നവരാണ് അഭിപ്രായ സ്വാതന്ത്ര്യം തടയുന്നത്. ഇന്ത്യ സഖ്യം ഇരട്ടത്താപ്പുകാരാണെന്നും ആരോപിച്ച രാജീവ് ചന്ദ്രശേഖർ ശാസ്ത്രജ്ഞന്മാരോട് സംസാരിക്കരുത് എന്ന സർക്കാർ ഉത്തരവിനെയും കുറ്റപ്പെടുത്തി. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിൽ ഉണ്ടായ കാലതാമസമാണ് ദുരന്ത വ്യാപ്തിക്ക് കാരണമായത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം അമിത്ഷാ പറഞ്ഞത്. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല എന്നും കേരള സർക്കാർ എന്ത് ചെയ്തു എന്നും അമിത്ഷാ ചോദിച്ചിരുന്നു. നന്ദി.